നമസ്കാരം, എൻ്റെ പേര് മുബീന. ഞാൻ ചാരുമൂട് നിന്ന് വരുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഓവറിയിൽ ക്യാൻസർ ആയിരുന്നു. ഞാൻ കിംസ് ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അവിടെ നിന്ന് അവരെന്നെ മെഡിക്കൽ ട്രസ്റ്റിലോട്ട് റെഫർ ചെയ്ത്. അങ്ങനെ കുറച്ച് നാൾ, ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഓക്സിമിറായി എന്ന് പറയുന്ന മെഡിസിനെ കുറിച്ച് അറിയാൻ പറ്റിയത്, എനിക്ക് കൊണ്ട് തന്നതും. എന്നിട്ട് ആദ്യമൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇതിൻ്റെ റേഡിയേഷൻ്റെ ഇതും കീമോ ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടും മെഡിസിൻ എടുത്ത കാരണം ഓവർ ഡോസ് മെഡിസിനായിരുന്നു, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണം ഇത് എനിക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ആ ടൈമിലായിരുന്നു ഞാൻ ഈ ഓക്സിമിറായി ഉപയോഗിച്ച് തുടങ്ങി. ഉപയോഗിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടി. ഞാൻ ഫസ്റ്റ് ടെസ്റ്റിന് പോയ സമയത്ത് ഒരുപാട് മാറ്റം കണ്ടു. എന്നിട്ട് ഞാൻ ഇതിലുള്ള ആരോടും പറഞ്ഞില്ലായിരുന്നു, കാരണം എനിക്കൊരു വിശ്വാസം വന്നില്ല അതിൻ്റെ പേരിൽ. പിന്നെയും ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റിന് പോയ സമയത്ത് അവർ ഇങ്ങോട്ട് ചോദിച്ചു, ഞങ്ങൾ തന്ന മരുന്നല്ലാതെ നിങ്ങൾ വേറെ ഏതെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഓക്സിമിറായെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ എനിക്ക് അയണിൻ്റെ കാൽസ്യം പിന്നെ അല്ലാതെ വേറെ കുറേ മെഡിസിൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവരെനിക്ക് ഏറെക്കുറെ മെഡിസിനും മാറ്റി ഓക്സിമിറായി തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് വേറെ മെഡിസിൻ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മെഡിസിൻ ഉണ്ടായിരുന്നു. കാരണം ഈ കീമോ ചെയ്തതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഫുഡ് കഴിക്കേണ്ട ബുദ്ധിമുട്ട്, എൻ്റെ കുടലിലെ ഏറെക്കുറെ ഭാഗവും ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ ഓക്സിമിറായി കഴിച്ചതിന് ശേഷം എനിക്ക് ഫുഡ് കഴിക്കാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. വൊമിറ്റിങ് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആയപ്പോൾ ഡിസംബറിലായിരുന്നു വെല്ലൂരിൽ നിന്ന് ഇത് ഞാൻ ടെസ്റ്റ് ചെയ്തത്. അപ്പം എൻ്റെ ശരീരത്തിൽ പൂർണ്ണമായിട്ടും ഇത് മാറി എന്ന് പറഞ്ഞു. കാരണം ഇംഗ്ലീഷ് മെഡിസിൻ എടുത്താൽ നമ്മുടെ ശരീരത്തിൽ കുറച്ച് നാളത്തേക്ക് ഇത് കാണില്ല, പിന്നെ വേറൊരു അവയവത്തെ ഇത് ബാധിക്കും. പക്ഷേ ഇത് കഴിച്ചത് കൊണ്ട് എനിക്ക് ഡോക്ടർമാർ പൂർണ്ണമായിട്ടും ഉറപ്പ് തന്നൊരു കാര്യമാണ്, ഈ ഒരു ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ പേരിൽ ഇനി ഞാൻ ഒരു ഹോസ്പിറ്റലും കയറേണ്ടി വരത്തുമില്ല, എനിക്കിനി അങ്ങനെ ഒരു അസുഖം എൻ്റെ ശരീരത്തിൽ വരത്തുമില്ല എന്ന് അവരെനിക്ക് പൂർണ്ണമായിട്ടും ഉറപ്പ് തന്നു. ഇന്നും ഞാൻ ഓക്സിമിറായി ഉപയോഗിക്കുന്നുണ്ട്. എനിക്കറിയാവുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്.